ഹായ് ഫ്രണ്ട്സ്, എല്ലാവരെയും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം ചെയ്യുന്നു കേട്ടോ. ഞങ്ങളുടെ മൂത്ത മകളായ ഏഞ്ചലിൻ സെബാസ്റ്റ്യൻ, അവളെ ഞങ്ങൾ വീട്ടിൽ ഡാലിയ മോളെ എന്നാണ് കേട്ടോ വിളിക്കുന്നത്. അവൾക്ക് 13 വയസ്സ് ജനുവരി 25-ാം തീയതി പൂർത്തിയായി. അവളുടെ ആ ജന്മദിനത്തിൻ്റെ ആ കുറച്ച് സന്തോഷ നിമിഷങ്ങളൊക്കെയാണ് ഞങ്ങൾ നിങ്ങളുമായിട്ട് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത് കേട്ടോ. നമുക്കൊന്ന് കണ്ടു നോക്കാം അവളുടെ ജന്മദിനം എങ്ങനെയാണ് ഞങ്ങൾ ആഘോഷിച്ചതെന്നേ. മോളുടെ ഈ ജന്മദിനത്തിൽ ഞങ്ങളുടെ നല്ലവനായ ദൈവത്തിന് നന്ദികൾ മാത്രമേ ഞങ്ങൾക്ക് പറയുവാനുള്ളൂ. ഞങ്ങൾക്ക് ഈ നല്ലൊരു മോളെ തന്നതിന്, ഞങ്ങൾക്ക് 3 മക്കളെയാണ് ദൈവം തന്നേക്കുന്നത്. അതിൽ മൂത്തവളായിട്ട് ഈ ഞങ്ങളുടെ ഏഞ്ചലിൻ സെബാസ്റ്റ്യനെ, ഞങ്ങളുടെ പൊന്നു മോളെ ഞങ്ങൾക്ക് തന്ന ദൈവത്തിന് 1000 നന്ദിയുടെ കൂട്ടലുകൾ ഞങ്ങൾ അർപ്പിക്കുന്നു കേട്ടോ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സ്വർഗ്ഗസ്ഥനായ പിതാവേ, പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകണമേ.
ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റുകളോട് ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പരീക്ഷയിൽ ഉൾപ്പെടുത്തരുതേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സ്വർഗസ്ഥനായ പിതാവേ, പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകണമേ.
ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റുകളോട് ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. മൂന്നാകാശങ്ങളിരിക്കുന്ന മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് ത്രിത്വസ്തുതി. ഈശോ യോസേഫിന്റെ സ്തുതിക്കായിട്ട് തൃപ്പാദങ്ങൾ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോ മറിയ യോസേഫെ, ഞങ്ങളുടെ ഈ പ്രാർത്ഥന ഡാലിയാമ്മക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അവളെ നാളെ ബർത്ത്ഡേ ആണല്ലോ. ഈ 13 വർഷക്കാലം അവളെ കാത്തു പരിപാലിച്ച് അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. എല്ലാ രോഗങ്ങളിൽ നിന്നും എല്ലാ അപകടങ്ങളിൽ നിന്നും കാത്തു പരിപാലിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു പിതാവേ. പിതാവായ ദൈവമേ, അവൾക്ക് ഇനിയും ദീർഘായുസ് കൊടുത്ത് ആരോഗ്യം കൊടുത്ത് പാടുവാനും പ്രാർത്ഥിക്കാനുള്ള എല്ലാ കൃപയും കൊടുത്ത് അനുഗ്രഹിക്കണമേ. കർത്താവേ, അവൾക്ക് പഠിക്കാനുള്ള ബുദ്ധി കൊടുക്കണമേ. നല്ല ജ്ഞാനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. അവിടെ മാതാപിതാക്കളെ സമർപ്പിക്കുന്നു. ഡയാന മോളെ സെബാസ്റ്റിനെ സമർപ്പിക്കുന്നു. ഡയാന മോളെ ആയിരിക്കുന്ന മേഖലയെ സമർപ്പിക്കുന്നു. അവിടെ അങ്കിള് ഗോഡ്സിനെ സമർപ്പിക്കുന്നു. അവിടെ ഡാലിയാമോളെ അനിയത്തി സിൻട്രേനെ സമർപ്പിക്കുന്നു. ആഞ്ചലോക്കുട്ടനെ സമർപ്പിക്കുന്നു. ഡയാന മോളെ അപ്പൂപ്പനെയും അമ്മച്ചമ്മനെയും സമർപ്പിക്കുന്നു. ഞങ്ങളെല്ലാവരും കൂടി പ്രാർത്ഥന ചൊല്ലി ഡാലിയാമ്മയുടെ ബർത്ത്ഡേ ആഘോഷിക്കുവാനുള്ള പ്രാർത്ഥനയാണല്ലോ ഞങ്ങളിപ്പോൾ ഇവിടെ നടത്തിയത്. ഞങ്ങളുടെ ഈ പ്രാർത്ഥന അങ്ങ് സ്വീകരിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഇനി എടുത്തിട്ട് പോരെ, ഇനി അവിടെ വെക്കണ്ട, ഇനി എടുത്തിട്ട് പോ.
വേണ്ട, അവിടെ വെച്ചേക്ക്.
ആ, എന്നാ അവിടെ വെക്ക്.
തിരി കത്തിക്കണ്ടേ?
ആ, ഞാൻ കത്തിക്കാം.
ആ, തിരി.
മെഴുകുതിരിയുണ്ടോ? ഇല്ല. ഏ? ആ, അതില് കത്തിച്ചോ, അതിന് കുഴപ്പമില്ല.
കത്തിച്ചോണ്ട് വരാം.
ഗ്യാസ്.
തിരി കത്തിക്കാൻ ലൈറ്റ് ഓഫ് ആക്ക്.
ഏ?
എന്നാ നിക്കേ.
ഇനി കുറേ ദിവസത്തേക്ക് കൊടുക്കും.
ഞാൻ കത്തിച്ചോട്ടെ.
ലൈറ്റ് ഓഫാക്ക്.
ലൈറ്റ് ഓഫാക്കണ്ടേ?
ഏതാ ലൈറ്റ് ഓഫാണ്?
മാറിക്കേ, മാഞ്ചിരി ഫ്രണ്ടിൽ നിന്ന് മാറി നിൽക്ക്.
അത് കുറച്ചുകൂടെ നല്ല രസമായിരിക്കും.
ആ, അത്
ഇങ്ങനെ മതിയാ?
അത് അവിടെ ഓഫാക്കിയിട്ട് എന്ത് കാര്യം?
ഇത് ഓഫാക്കണോ?
ഒരെണ്ണം ഓഫ്.
അതല്ല, മറ്റേതാ. അങ്ങേറ്റത്തെ.
ഇതെല്ലാ ലൈറ്റും ഓഫാണ്.
അപ്പൊ കിട്ടൂല അല്ലേ?
കിട്ടും, വെട്ടമുണ്ടല്ലോ.
അത് ലൈറ്റൊന്നും ഇടണ്ടേ ഇപ്പം?
എടി, അത് ഇതെടുക്കണതിന് അവള് പറഞ്ഞതാണൊക്കെ.
സെൻട്രൽ ലൈൻ ചെല്ലടി.
നിങ്ങളടുത്ത് നിന്നോടി. ആഞ്ചല അപ്പുറത്ത് നിക്കടാ.
ആഞ്ചല അപ്പുറത്തില്ല, ആഞ്ചല അപ്പുറത്തെ സൈഡിൽ.
ഇങ്ങനെ നിക്കണ, നീ ഇപ്പുറത്ത് വന്ന് നിക്കടാ. നിന്നോ അവിടെ. അല്ലാതെ അത് ചരിച്ച് കത്തിക്കാൻ പറ്റൂല.
അതന്നേരം കേക്ക് വീഴും.
മെഴുക, അത് മെഴുക.
കേക്ക് വീണല്ലോ കളയാ.
വേഗം കിട്ടുകയില്ല അപ്പം അങ്ങനെ.
ഞാൻ ഇവിടെ മാറ്റി തരാം.
ഇനി ലൈറ്റ് ഓണാക്കി. മറ്റേത് ആ മെഴുകി.
ഞാൻ അങ്ങോട്ട് കയറി നിൽക്കടാ.
അങ്ങനെ വെച്ചതല്ല.
ഊതട്ടെ?
ആ, ഒരു മിനിറ്റ്. ആ, ഊതിക്കോ.
Happy birthday
To you. Happy birthday to you. Happy birthday to you. Happy birthday, Happy birthday, Dalia. Happy Dalia.
പാടറിയാമെങ്കിൽ പാട്.
Happy birthday, Dalia.
ആ, ഞാൻ കേട്ടോ.
ചേച്ചിമാർക്ക് നിങ്ങൾ രണ്ടുപേരും വെച്ച് കൊടുക്കും. പതിയെ ചോദിക്കണം, പതിയെ വെച്ച് കൊടുത്താൽ മതി.
എനിക്ക് കിട്ടി.
ഒരു ഉമ്മ കൂടി കൊടുക്കടാ. നീ അവകാശം ചെന്ന് എടുത്ത് നിനക്കുണ്ടോ?
ഓഫ് ചെയ്യട്ടെ. ഇങ്ങനെ ചൈനീസ് മാഗി വരാൻ പോണത്. അമ്മച്ചി, അമ്മച്ചി, അപ്പൂപ്പ, വാ വാ വാ, നിക്ക് നിക്ക്.
അവിടെ ഇല്ലടി.
ചേച്ചി, ദേ ചൈനീസ് നൂഡിൽസ്. ദേ.
ഉം.
ദേ, ഇതാണ് ചേച്ചി പറഞ്ഞത് ഞങ്ങൾ
അത് പൊട്ടിച്ച് നോക്ക്, എന്നാ നോക്കാം. അപ്പൂനെ അമ്മച്ചിമ്മ തന്നത്.
ദേ.
അതൊക്കെ പിന്നെ അടിക്കാൻ.
അല്ല, അത് പൊട്ടിച്ച് നോക്കട്ടെ അവള്. ഞാൻ നോക്കട്ടെ.
തുറന്ന് നോക്ക്.
വായിച്ചേക്കാം.
ആ, ചിരിച്ചു ചിരിച്ചമ്മ. ചേച്ചി.
നന്നായിട്ട് പഠിക്കണത് കാരണം അപ്പൂപ്പനും അമ്മച്ചിയും മേടിച്ചെന്നാണ് പേന.
ഞങ്ങൾ
കണ്ട, ഇനി നിങ്ങൾ കൊടുക്കും. ഇനി ഇവർ കൊടുക്കട്ടെ. ആരുടെ അപ്പുറം ചെല്ലേ.
പൊത്തി പൊത്തി പിടിച്ചോണ്ട്.
ഒരാളല്ല.
അല്ല, അപ്പുറേ ഇല്ലേ?
ആദ്യം കണ്ടില്ല ശിവ, ഫോട്ടോ ശിവ കിട്ടിയില്ല.
ടീച്ചർ നോക്കടി.
ചില രണ്ടുപേരും വന്നപ്പോൾ അപ്പുറം രണ്ട് വശത്ത് എഴുതുന്ന ഓരോരുത്തർ.
ചെല്ല, അവിടെ അവിടെ ചെന്ന് നിൽക്ക്.
ചേച്ചിയുടെ ഫേവറേറ്റ് എന്റെ പൊട്ടിക്കും.
പറഞ്ഞില്ലേ?
ചൈനീസ് നൂഡിൽസ് ഇങ്ങനെ.
ഡയറി.
ഞാൻ ചൈനീസ് നൂഡിൽസ് ആണ്.
എനിക്ക് ജേണൽ ചെയ്യാനുള്ളതാ. ആ, എന്നോട് പറഞ്ഞ ചൈനീസ് നൂഡിൽസ് മേടിച്ച് വെച്ചിട്ടുണ്ടെന്ന്.
അതും വിശ്വസിച്ച് പോയി. ഇതൊന്ന് പൊട്ടിച്ചേ നോക്കാനാ.
ഇതാ.
അത് കത്തിച്ച് പൊട്ടിക്കണം.
ഞാൻ സെബാസ്റ്റ്യൻ പോയെന്ന് അവരുടെ കൂടെ ഫോട്ടോ എടുക്കുകയല്ലേ? അതൊക്കെ താഴെ വെക്കുന്നത്.
ആ, നിങ്ങൾ പോയി.
ഇതല്ലേ
അപ്പ പോയി.
അങ്ങനെ വീട്ടിലെ കേക്ക് മുറി ആഘോഷമൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു അവൾക്ക് ഒരുപാട് സന്തോഷമായിട്ടുള്ള ഒരു ഗിഫ്റ്റ് കിട്ടി കേട്ടോ. അവളുടെ കൂട്ടുകാരവൾക്ക് സർപ്രൈസ് ഗിഫ്റ്റ് പോലെ കൊടുത്തതാണേ. കാരണം അവൾ ആ പുതിയ ഉടുപ്പൊക്കെ ഇട്ട് എന്നെ കാണിക്കുവാൻ വേണ്ടിയിട്ട് ഉടുപ്പൊക്കെ ഇട്ട് അവളൊന്ന് ഫോട്ടോ എടുത്തായിരുന്നു. അവളൊന്ന് അത് പ്രൊഫൈൽ പടമാക്കി നമ്മുടെ വാട്സപ്പിലിട്ടായിരുന്നു. വാട്സപ്പിലിട്ട സമയത്ത് ആ പ്രൊഫൈൽ പടം അവിടെ കൂട്ടുകാരെടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അവർ ഫോട്ടോ ഫ്രെയിം ചെയ്ത് അവൾക്ക് ബർത്ത്ഡേക്ക് എന്ന ബർത്ത്ഡേയുടെ അന്ന് സ്കൂളിൽ ചെന്നപ്പോൾ ഗിഫ്റ്റായിട്ട് കൊടുത്തു കേട്ടോ. അതവൾക്ക് ഒരുപാട് സന്തോഷമായി. ഫ്രെയിം ചെയ്തൊരു ഫോട്ടോയും ചോക്ലേറ്റും കൂടി അവൾക്ക് കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമായി കേട്ടോ. അനുഗ്രഹ, ഇവാന, അലീന, കാവ്യ ഇവർ നാല് പേരും കൂടിയാണ് കേട്ടോ ആ ഫോട്ടോ ഫ്രെയിം ചെയ്ത് ചോക്ലേറ്റായിട്ട് കൊടുത്തവർക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. അതുപോലെ തന്നെ അവളുടെ ബർത്ത്ഡേക്ക് ഒരുപാട് വിഷസ് തന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളെ സ്നേഹിക്കുന്ന ഓരോരുത്തർക്കും ഒരുപാട് നന്ദി പറയുന്നു കേട്ടോ. അവൾക്ക് വേണ്ടിയിട്ട് ഇനിയും നിങ്ങളുടെ പ്രാർത്ഥനകളിലൊക്കെ ഓർക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks കേട്ടോ. Thank you all.